Sir, C P M എല്ലാ മേഖലയിലും വലിയ അഴിമതി നടത്തുന്നതാണ് നമ്മൾ കേൾക്കുന്നതൊക്കെ. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത് പി എസ് സി അംഗമായി നിയമിക്കാൻ വേണ്ടി ഡോക്ടർ ദമ്പതികളിൽ നിന്ന് അറുപത് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങാൻ ശ്രമിച്ചു. അതിൽ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങി എന്ന് പറയുന്നു. അപ്പം കോഴിക്കോട്ടെ സി പി എം ജില്ലാ കമ്മിറ്റി ഇടപെട്ടിട്ടാണോ ഇത് എന്നറിയില്ല. സി പി എമ്മിന് എന്തായാലും ഇത്തരം പണപ്പിരിവ് നടത്തുന്ന ഒരു കോക്കസ് ഉണ്ട് എന്ന് ഇതിൽ നിന്ന് ഏതാണ്ട് വ്യക്തമല്ലേ?
എന്ന് വേണം കരുതാൻ. അപ്പോൾ കോഴിക്കോട് നിന്നാണ് ഈ വാർത്ത വരുന്നത്. പി എസ് സി അംഗത്വത്തിന് അവിടെ അറുപത് ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ, നേതാവിന് കൊടുത്തു കഴിഞ്ഞാൽ ഈ ജോലി കിട്ടും എന്നുള്ള ഒരു ധാരണയായിരുന്നു അവർ പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇതിൽ പെട്ടിരിക്കുന്നത് പ്രമോദ് കോട്ടുള്ളി എന്ന് പറയുന്ന നേതാവാണെന്ന് തോന്നുന്നു. അപ്പോൾ ആദ്യം തന്നെ ഒരു ഗഡു, ആദ്യത്തെ ഗഡുവായിട്ട് ഇരുപത്തിരണ്ട് ലക്ഷം കൊടുക്കണം എന്നായിരുന്നു ഡിമാൻഡ്. ഇരുപത് ലക്ഷം ഈ മെമ്പർഷിപ്പിനും ആദ്യത്തെ ഗഡു, ബാക്കി രണ്ടര ലക്ഷം എന്ന് പറഞ്ഞാൽ മിസ്ലേനിയസ് മറ്റ് മറ്റ് ചിലവുകൾക്കൊക്കെ വേണ്ടി അങ്ങനെ പറഞ്ഞിട്ടൊക്കെയാണ് തുടങ്ങിയത്.
മറ്റ് ചെലവിനൊക്കെ
പക്ഷേ പിന്നീട് ഇതിനെപ്പറ്റി ഒന്നും റെസ്പോൺസൊന്നും ഇല്ലാതെയായി. അങ്ങനത്തെ സാഹചര്യം വന്നു കഴിഞ്ഞപ്പോൾ ഇവർ വേറെ ഒരു സൂത്രം പറഞ്ഞു, നിങ്ങൾക്ക് ആയുഷ് മിഷനിൽ നല്ലൊരു ഉന്നത ഉദ്യോഗം നൽകാം, മറ്റതിന് ചില തടസ്സങ്ങളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് പറഞ്ഞതല്ലാതെ ഈ ആയുഷ് മിഷനും ഉണ്ടായില്ല, പി എസ് സി മെമ്പർഷിപ്പും ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പൈസ കൊടുത്തിരുന്നത് ഒരു ഡോക്ടർ കപ്പിൾ എന്ന് വേണമെങ്കിൽ പറയാം, ഹോമിയോ ഡോക്ടേഴ്സാണ്. ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ഭർത്താവാണ് ഈ ആദ്യത്തെ ഗഡു കൊടുത്തത് ഇരുപത്തിരണ്ട് ലക്ഷം. പക്ഷേ അതിനെപ്പറ്റി അന്വേഷണങ്ങളൊക്കെ നടത്തി കഴിഞ്ഞിട്ടും ഇതുവരെ അതിൻ്റെ ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഇവർ കംപ്ലൈൻറ്റ് കൊടുത്തു കോട്ടുള്ളിയിൽ, കോട്ടുള്ളി പാർട്ടി നേതൃത്വത്തിന് കംപ്ലൈൻറ്റ് കൊടുത്തു. അപ്പോൾ അവർ അത് ജില്ലാ കമ്മിറ്റിക്ക് കൈമാറി. പിന്നീട് അത് സ്റ്റേറ്റ് കമ്മിറ്റിയിലേക്കൊക്കെ പോയി. അപ്പോൾ അവർ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിലിപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത് ഇത് കൊടുത്തു എന്നുള്ളതാണ്. അതിനെപ്പറ്റി അന്വേഷണം നടത്തിയതിന് ശേഷം ജില്ലാ കമ്മിറ്റിക്ക് റിപ്പോർട്ട് അവർ കൈമാറിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ നിൽക്കുന്ന അവസ്ഥ. അപ്പോൾ പി
സാർ, ഇപ്പോൾ ഇതിനകത്ത് പേര് വരുന്നത് മന്ത്രി മുഹമ്മദ് റിയാസിനാണ്. അപ്പോൾ കോഴിക്കോടിനെ സംബന്ധിച്ച് സി പി എമ്മിൻ്റെ ഒരു അവസാന വാക്കായിട്ട് മന്ത്രി മുഹമ്മദ് റിയാസ് മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് തോന്നുന്നത്.
ആ
അപ്പോൾ ഇവിടെ പ്രമോദ് കോട്ടുളി എന്ന് പറയുന്ന നേതാവ് ഈ മുഹമ്മദ് റിയാസിൻ്റെ അടുത്ത ബന്ധമുള്ളതാണ്. അപ്പോൾ മുഹമ്മദ് റിയാസ് ഉൾപ്പെടുന്ന ഒരു സംഘമാണോ ഇനി മുഹമ്മദ് റിയാസ് ആണോ ഈ പി എസ് സിയിൽ നിയമനം നടത്തുക?
അത് മുഹമ്മദ് റിയാസ് പറയുന്നത് ഇതിനെപ്പറ്റി എന്തോ സൂചന കിട്ടിയപ്പോൾ തന്നെ ഞാൻ കംപ്ലയിൻറ്റ് ചെയ്തിരുന്നു ഇതിനെപ്പറ്റി. പക്ഷേ ഒന്നും ഇതുവരെ തീരുമാനമായിട്ടില്ല. അപ്പോൾ അദ്ദേഹം ഒന്നും അറിഞ്ഞിട്ടില്ലാത്ത ഒരു നിഷ്കളങ്കനായിട്ടാണ് ഇപ്പോൾ അപ്പിയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ കോഴിക്കോടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ മുഹമ്മദ് റിയാസ് ഡി വൈ എഫ് ഐ കൂടെ ഇങ്ങനെ ക്രമാനുഗതമായി വളർന്നു വന്ന ആളാണ്. ആ സമയത്ത് ഈ പ്രമോദ് കോട്ടുളി എന്ന് പറയുന്ന ആൾ മുഹമ്മദ് റിയാസിനൊപ്പം പ്രവർത്തിച്ചാണ്. ഇപ്പം നിലവിൽ കോഴിക്കോട്ട് ടൗണിൽ, അവിടുത്തെ ഒരു ടൗണിലെ ഒരു സി പി എമ്മിൻ്റെ ആ ഏരിയ കമ്മിറ്റി അംഗമായി പ്രവർത്തിക്കണം.
ടൗൺ പ്ലാനിങ്. ആ അതെ,
മാത്രമല്ല സി ഐ ടിയുവിൻ്റെ ചുമതലയും ഈ പ്രമോദ് വഹിക്കുന്നുണ്ട്. അപ്പോൾ പ്രമോദ് ചെന്ന് വിശ്വസിക്കുന്ന രീതിയിലൊരു കാര്യം പറയണമെങ്കിൽ ആരെങ്കിലുമൊക്കെ പിന്തുണ ഉണ്ടാകണ്ടേ? ഇപ്പോൾ പുറത്തു വരുന്ന വിവരം അനുസരിച്ച് അവിടുത്തെ M L A Sachin Dev, അതുപോലെ തന്നെ തോട്ടത്തിൽ രവീന്ദ്രൻ, ഇവർ രണ്ടുപേരുടെയും പേര് ഈ പറയുന്ന പ്രമോദ് ദുരുപയോഗപ്പെടുത്തി. ദുരുപയോഗപ്പെടുത്തിയതിന് ശേഷം ഈ ദമ്പതികളുടെ അടുത്ത് നിന്ന് പറയുകയാണ് നിങ്ങൾക്ക് പി എസ് സി അംഗത്വം നൽകാം. അപ്പോൾ ഭാര്യയ്ക്കാണ് അംഗത്വം നൽകാനായി പറയുന്നത്. അറുപത് ലക്ഷം രൂപ എന്ന് പറയുന്നത് വലിയ തുകയായതുകൊണ്ട് അത് കുറച്ച് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയിലേക്ക് എത്തിയതാണ് ആദ്യത്തെ ഗഡു എന്ന നിലയിൽ.
ആ ആദ്യത്തെ ആദ്യത്തെ ഗഡു.
അപ്പം ഈ പൈസ വാങ്ങി മന്ത്രി മുഹമ്മദ് റിയാസിന് നൽകാം, അല്ലെ മുഹമ്മദ് റിയാസ് ഉൾപ്പെടുന്ന ഒരു കോക്കസാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നതെന്നാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. അപ്പം മാധ്യമപ്രവർത്തകർ സ്വാഭാവികമായിട്ടും മന്ത്രിയുടെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ചു. എന്ത് വിഷയം ചോദിച്ചാലും മന്ത്രി മുഹമ്മദ് റിയാസ് ഉത്തരം നൽകുന്നതാണ്. പക്ഷേ ഈ വിവരത്തിലൊന്നും പറയുന്നില്ല. പറഞ്ഞില്ല എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും രാഷ്ട്രീയ കാര്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ എന്നോട് ചോദിക്കും, ഞാൻ മറുപടി പറയാം. അപ്പോൾ ശരിക്കും ഒരു ഒളിച്ചോട്ടമല്ലേ മന്ത്രി നടത്തുന്നത്?
അല്ല, ഈ ഈ വിഷയത്തിൽ ഞാനൊരു തരത്തിലും ഇൻവോൾവ് അല്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡ്. അതുകൊണ്ട് എന്നോട് ചോദിക്കുന്നതിൽ കഥയിൽ എനിക്കതിനെപ്പറ്റിയൊന്നും അറിയില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പൊസിഷൻ. പക്ഷേ ഇതിപ്പോൾ അന്വേഷണം തീർന്നു കഴിയുമ്പോഴേ നമുക്ക് പറയാൻ പറ്റുള്ളൂ ഓ ഇതിൽ കൾപ്രിറ്റ്സ് ആരാണെന്നുള്ളത്.
അപ്പോൾ ഈ മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെ അടുത്ത് ഇപ്പം എൻ്റെ സാറിൻ്റെ പേരിൽ ഒരാളൊരു തട്ടിപ്പ് നടത്തി, തട്ടിപ്പ് നടത്തിയാൽ സാറ് സ്വാഭാവികമായിട്ടും പോലീസിലൊരു കേസ് കൊടുക്കുക, അല്ലെങ്കിൽ കംപ്ലയിൻറ്റ് കൊടുക്കുക. ഇവിടെ ഒരു മന്ത്രിക്കെതിരെയാണ് ആരോപണം ഉയർന്നത്. അതായത് മന്ത്രിയുടെ പേര് പറഞ്ഞ് സാമ്പത്തിക തട്ടിപ്പ് നടത്തി, അതും പി എസ് സിയിൽ നിയമനം നൽകാമെന്ന് പറഞ്ഞ്. അപ്പോൾ പി എസ് സിയിലെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന മന്ത്രി മുഹമ്മദ് റിയാസാണോ? അങ്ങനെ അല്ല എങ്കിൽ തൻ്റെ പേരിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയാൽ മന്ത്രി ഒരു പരാതി കൊടുക്കേണ്ടതല്ലേ?
മന്ത്രി വേണ്ടപ്പെട്ട അവരുടെ രാഷ്ട്രീയ ലെവലിൽ അവർ അദ്ദേഹം കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ അതിനെപ്പറ്റി ഒന്നും തീരുമാനമൊന്നും ആയിട്ടില്ല. പിന്നെ ഇങ്ങനെ ഈ കൈക്കൂലി വാങ്ങിക്കാൻ സൗകര്യത്തിന് വേണ്ടി ഏതെങ്കിലും ഒരു വലിയ ആളുടെ പേര് പറയാന്നുള്ളത് സ്വാഭാവികമായൊരു പ്രക്രിയയാണ്. അപ്പോൾ ഇതുവരെ ഇദ്ദേഹത്തിൻ്റെ പേരിൽ, ഈ റിയാസിൻ്റെ പേരിൽ വേറെ തെളിവുകളും മറ്റു കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ആരോപണം ഉയർത്തുന്നു മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അദ്ദേഹം മുഹമ്മദ് റിയാസ് അത് കേട്ടപാട് ഡിസ്മിസ് ചെയ്യണം, എനിക്കതിലൊരു പങ്കുമില്ല, എന്നോടതൊന്നും ചോദിക്കേണ്ട, വേറെ രാഷ്ട്രീയമായ കാര്യങ്ങൾ വേണമെങ്കിൽ ചോദിച്ചോ, ഇതിനെ പറ്റി എനിക്ക് എനിക്കിതിൽ യാതൊരു റോളുമില്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഇപ്പോൾ നിൽക്കുന്നത്.
ഇപ്പോൾ ഈ ആരോപണം ഉയർന്നിരിക്കുന്ന പ്രമോദ് കോട്ടൂളി എന്ന് പറയുന്നത് മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെ തൊട്ട അയൽപക്കത്തുള്ള ആളാണ്. അപ്പോൾ ഡി വൈ എഫ് ഐയുടെ ജില്ലാ ഭാരവാഹി, സംസ്ഥാന ഭാരവാഹി, ദേശീയ ഭാരവാഹി ഒക്കെയായി വരുമ്പോൾ ഈ റിയാസുമായി അടുത്ത ബന്ധം പുലർത്തുന്നതാണ് ഈ പ്രമോദ് കോട്ടൂളി. അദ്ദേഹത്തിന് സി ഐ ടിയുവിൻ്റെ ചുമതല കൂടി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഏരിയ കമ്മിറ്റി അംഗമാണ്, സി ഐ ടിയുവിൻ്റെ ചുമതലയുണ്ട്. അപ്പോൾ ഇവരുൾപ്പെടുന്ന ഒരു കോക്കസ് അവിടെ എന്തൊക്കെയോ ചെയ്യുന്നു. പണ്ട് മുതലേ കോഴിക്കോടിനെ സംബന്ധിച്ചുള്ള ആരോപണം, അവിടെ ഒരു കച്ചവട സ്ഥാപനം ആരംഭിക്കണമെങ്കിൽ, അവിടെ പുതിയതായിട്ടൊരു വ്യവസായം തുടങ്ങണമെങ്കിൽ, അല്ലെങ്കിൽ അവിടുത്തെ വസ്തു കച്ചവടം നടത്തണമെങ്കിൽ, അങ്ങനെ എല്ലാ മേഖലയിലും സി പി എമ്മിൻ്റേതായ ഒരു കോക്കസ് പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ പിന്തുണയുണ്ടെങ്കിൽ, അവരുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ മറ്റാർക്കും അവിടെ നിലനിൽക്കാൻ പറ്റൂ. ഇത് ജനങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. പക്ഷേ ആ കോക്കസിന് ഇത്ര വലിയ ശക്തിയുണ്ടെന്ന് പാർട്ടി അണികൾ തിരിച്ചറിയുന്നത് ഇപ്പോഴാണ്. കാരണം ഇപ്പം ഈ പി എസ് സി അംഗത്വം നേടിത്തരാമെന്ന് പറയുന്നു, അത് പറ്റിയില്ല. ഉടനെ ആയുഷ്മാൻ പദ്ധതി, അങ്ങനെയല്ലേ സാർ പറഞ്ഞത്?
അതെ,
ആയുഷ്മാൻ ആ പദ്ധതിയിൽ ഒരു ഉയർന്ന പോസ്റ്റ് നേടിക്കൊടുക്കാം. അപ്പോൾ ഹോമിയോ ഡോക്ടറെ സർക്കാർ സർവീസിൽ നിയമിക്കുക. ഇനി അതും പറ്റിയില്ലെങ്കിൽ പി എസ് സി വഴി ഹോമിയോ ഡോക്ടർക്ക് സർക്കാരിലേക്ക് നിയമനം നൽകാം, ഇതൊക്കെയാകില്ലേ? അപ്പോൾ പിൻവാതിൽ നിയമനം നടത്താൻ വേണ്ടി പൈസ മേടിച്ചുകൊണ്ട് സി പി എം എന്ത് നെറുകേടും കാണിക്കും. അങ്ങനെയാണോ മനസ്സിലാക്കേണ്ടത്?
ആ സി പി എമ്മിലെ ചില നേതാക്കൾ അവർക്ക് സൗകര്യത്തിന് വേണ്ടിയിട്ട് മന്ത്രിമാരുടെയൊക്കെ പേര് പറയുന്നതാണോന്ന് നമുക്കറിയില്ല. അത് പിന്നെ അതിൻ്റെ അന്വേഷണമൊക്കെ നടന്നു കഴിയുമ്പോഴേ അറിയുള്ളൂ. പക്ഷേ എന്തായാലും സി പി എം പഴയ സി പി എം അല്ല, കാലങ്ങൾ മാറുന്നതനുസരിച്ച് അവരും മാറി.
ആ
ഇപ്പോൾ പത്ത് വയസ്സ് കിട്ടിയാൽ കഴിക്കില്ല എന്നുള്ള ചിന്താഗതിയാണ് എല്ലാവർക്കും ഉള്ളത്. എല്ലാവരും അവരവരുടേതായ തോതിലുള്ള അഴിമതി നടത്തുന്നു. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അല്ല, മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ ഇത്തരം ഒരു പരാതി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനെക്കുറിച്ച് ജില്ലാ കമ്മിറ്റിക്ക് ഒരു പരാതി നൽകുന്നു. അപ്പോൾ പരാതി വന്നാൽ ഉടനെ അതിനെക്കുറിച്ച് അന്വേഷിക്കണ്ടേ? ഇപ്പോൾ പുറത്തു വരുന്ന വിവരം അനുസരിച്ച് ഒരു നാലംഗ കമ്മീഷനെ ഈ പരാതിയെക്കുറിച്ച് അന്വേഷിക്കാൻ നിയമിച്ചു, അല്ലെ നിയോഗിച്ചു എന്നാണ്. ഈ നാലംഗ കമ്മീഷനെ നിയോഗിക്കുന്നതിനൊക്കെ മുമ്പ് ഈ മന്ത്രി മുഹമ്മദ് റിയാസ് എന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയാണ്. ആ നിലയ്ക്ക് ഈ പരാതി ഇനി തീരുമാനമെടുക്കേണ്ട സംസ്ഥാന സെക്രട്ടേറിയറ്റാണ്. അപ്പം ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ തന്നെയാണ് പരാതി നൽകിയത്, ഇങ്ങനെ ഒരു പണം വാങ്ങി തട്ടിപ്പുണ്ട്, ഈ തട്ടിപ്പിൽ മന്ത്രിയുടെ പേര് പറഞ്ഞിട്ടുണ്ട്, ഒപ്പം Sachin Dev M L A, അതുപോലെ തന്നെ തോട്ടത്തിൽ രവീന്ദ്രൻ. ഈ തോട്ടത്തിൽ രവീന്ദ്രൻ കോഴിക്കോട് കോർപ്പറേഷൻ്റെ മേയറായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് വിപുലമായ ബന്ധങ്ങളുണ്ട്. അപ്പോൾ ഈ ബന്ധങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് പാർട്ടി അനുഭാവി കൂടിയായ ഈ ഡോക്ടർ ദമ്പതികളെ പോയി ഈ പ്രമോദ് കോട്ടൂളി കൺവിൻസ് ചെയ്യിക്കുന്നത്. അപ്പോൾ പാർട്ടി അനുഭാവി കൂടി ആയതുകൊണ്ടാണ് നേരിട്ട് പരാതിയായിട്ട് വരാത്തത്. പക്ഷേ ഇത് കിട്ടാതിരുന്നപ്പോൾ ഈ കോട്ടുളിയിലെ പാർട്ടി നേതൃത്വത്തിന് ആദ്യം പരാതി നൽകുന്നു, അവർ ജില്ലാ നേതൃത്വത്തെ അറിയിക്കുന്നു, അവർ സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കുന്നു. അപ്പോഴാണ് ഇത് ഈ പറയുന്ന മന്ത്രി മുഹമ്മദ് റിയാസിനുള്ള ആരോപണം എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് അല്ലെങ്കിൽ പോലും മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെയും അതിൻ്റെ ചില വിരലുകളൊക്കെ ചൂണ്ടപ്പെടാമല്ലോ.
ഓ, അത് something is rotten in the state of Denmark എന്ന് പറഞ്ഞ പോലെയാണ്. എന്തൊക്കെ <laughs> സംഭവിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അന്വേഷണം നടക്കട്ടെ. അന്വേഷണം നടത്തി കഴിയുമ്പോഴേ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് കൃത്യമായ തെളിവുകളില്ലാതെ ആരുടെയെങ്കിലും പേര് നമുക്ക് പറയാനും ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അന്വേഷണം നടക്കട്ടെ.
സാർ, കോഴിക്കോട്ടിൻ്റെ ഒരു സി പി എമ്മിൻ്റെ ഒരു നിലവിലെ സ്ഥിതി അനുസരിച്ച് പറയുകയാണെങ്കിൽ കോഴിക്കോട്ടിൻ്റെ ഒരു അവസാന വാക്ക് ഒരുപക്ഷെ ഒരു കാലത്ത് ഈ എളമരം കരീമായിരുന്നു. ഈ എളമരം കരീമാണ് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം സ്ഥാനാർത്ഥി. പക്ഷേ അദ്ദേഹം അവിടെ ദയനീയമായി പരാജയപ്പെട്ടു. കാരണം മുസ്ലിം വോട്ടുകൾ ഉൾപ്പെടെ നേടിയെടുക്കാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് സഖാവ് കരീമെന്നല്ല അദ്ദേഹം വോട്ട് അഭ്യർത്ഥിച്ചത്, കരീമിക്കായ്ക്ക് ഒരു വോട്ട് എന്നാണ്.
കരിമേക്ക
പക്ഷേ അവിടെയും എം കെ രാഘവൻ എന്ന് പറയുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി മത്സരിക്കുന്നു, വലിയ വിജയം നേടുന്നു. അപ്പോൾ ഈ കരീമിനെ പരാജയപ്പെടുത്താൻ മുന്നിൽ നിന്ന് കളിച്ചത് ഈ മുഹമ്മദ് റിയാസ് ആണെന്ന് ഒരു കരക്കമ്പിയുണ്ട്.
ആ ഓ
അത് സത്യമാണോ ഇല്ലയോ നമുക്കറിയില്ല. പക്ഷേ എന്തായാലും അവിടെ മുഹമ്മദ് റിയാസിൻ്റെ പേരിലൊരു കോക്കസ്, അതുപോലെ തന്നെ എളമരം കരീമിൻ്റെ പേരിലൊരു കോക്കസ്, അങ്ങനെ കോക്കസുകൾ നിലനിൽക്കുന്നതുകൊണ്ടാണ് ഈ അഴിമതിയുടെ കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നത്, അല്ലേ?
പുറത്തതാ വരുന്നത്. അതെ അതെ, കോക്കസ് ഉണ്ടാവണത് തന്നെയല്ല ഇങ്ങനെ അത് ഒറ്റ കൊടുക്കാൻ ഇൻഫോം ഇൻഫോർമർ എന്ന് പറയുമല്ലോ. ഇത് ഒറ്റ കൊടുക്കാനായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിലാണ് ഈ പിടുത്തം നടക്കണത്. ഇപ്പം നമ്മൾ എയർപോർട്ടിൽ കാണല്ലോ, സ്വർണ്ണം ഇഷ്ടം പോലെ കൊണ്ടുവരുന്നുണ്ട്.
അതെ, ആ
പക്ഷേ ആരെങ്കിലും കൃത്യമായിട്ട് ടിപ്പ് ഓഫ് ചെയ്ത് കഴിയുമ്പോഴാണ് അത് പിടിക്കണത്.
അതെ
എന്ന് പറഞ്ഞാൽ ഇവിടെയും ആർക്കും ഇത് ഈ വിവരം ചോർത്തി കൊടുക്കണത് കിട്ടേണ്ടത് കിട്ടാതെ വന്നു കഴിയുമ്പോൾ ഇപ്പോൾ ഒരു ഗ്രൂപ്പിന് കിട്ടണ നമുക്കും കിട്ടിയാൽ കഴിക്കില്ല എന്നുള്ള ചിന്ത വരുമ്പോഴാണ് മറ്റവരുടെ ചോർത്തി കൊടുക്കും. അപ്പം ഇങ്ങനത്തെ ചോർത്തൽ വാർത്ത ചോർത്തി കൊടുത്തിട്ടുണ്ട്. ഏതായാലും
അതെ. അപ്പോൾ ഈ പ്രമോദ് കോട്ടുള്ളിക്ക് മുഹമ്മദ് റിയാസുമായി നല്ല ബന്ധമുണ്ടെന്ന് കുറേ ആളുകൾക്കറിയാം. അപ്പം തൊട്ട അയൽവാസിയുമാണ്. അപ്പോൾ ആ ബന്ധം എത്രത്തോളം ദൃഢമായിരിക്കും നമ്മൾ ഊഹിക്കാവുന്നതുണ്ട്. അത് മാത്രമല്ല, ഈ അദ്ദേഹം കാലങ്ങളായിട്ട് സി ഐ ടിയുവിൻ്റെ ഒരു നേതൃത്വം അല്ലെങ്കിൽ ഉത്തരവാദിത്വം വഹിക്കുന്നുണ്ട്. പിന്നെ ടൗണിലെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ ഇദ്ദേഹം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു. ഇനിയിപ്പോൾ സി പി എമ്മിന് മുഖം രക്ഷിക്കാൻ ഒരു വഴിയേ ഉള്ളൂ, ഇദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്തപ്പെട്ട ചുമതലകളിൽ നിന്നെല്ലാം മാറ്റി നിർത്തും. എന്നിട്ട് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു. പക്ഷേ അപ്പോഴും ആ പരാതി അവിടെ നിലനിൽക്കുകയാണ്. കാരണം ഈ പറയുന്ന പാർട്ടി അനുഭാവിയായ ഡോക്ടർ ദമ്പതികളെ ചെന്ന് കൺവിൻസ് ചെയ്യിക്കാൻ ഈ പറയുന്ന കോട്ടുള്ളിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് പ്രമോദ് കോട്ടുള്ളിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറകിലൊരു നല്ല ശക്തി ഉണ്ടാവില്ലേ?
നല്ല ശക്തിയുണ്ട്. അത് മാത്രമല്ല സസ്പെൻഡ് ചെയ്ത് കിട്ടിയാൽ ഭാഗ്യ ഭാഗ്യമാണ്.
ആ
കാരണം ഈ സസ്പെൻഡ് ചെയ്യണവരൊക്കെ അതിലും വലിയ പോസ്റ്റിലേക്ക് കുറച്ച് കഴിയുമ്പോൾ, ഇതിപ്പോൾ ഒരു മാസത്തേക്കോ രണ്ട് മാസത്തേക്കോ ബഹളം ഉണ്ടെങ്കിൽ അത്രയും ദിവസം സസ്പെൻഷനിൽ നിർത്തും. അത് കഴിയുമ്പോൾ ഇപ്പോൾ ഉള്ളതിലും വലിയ പോസ്റ്റിലേക്കായിരിക്കും പിന്നെ തിരിച്ചു കൊണ്ടുവരുന്നത്. സസ്പെൻഷനൊക്കെ അത്രേ കഥയുള്ളൂ. ഇപ്പോൾ പോലീസുകാരുടെ കേസ് തന്നെ എന്തെങ്കിലും ആരെങ്കിലും പോലീസ് സ്റ്റേഷനിൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ അപ്പോഴേക്കും സസ്പെൻഷൻ കൊടുക്കും കുറച്ച് ദിവസത്തേക്ക്, കുറച്ച് ദിവസം അത് കഴിയുമ്പോൾ അവർ വീണ്ടും ഇപ്പോൾ ജയറാം പടിക്കൽ തിരിച്ചു വന്നതല്ല. അപ്പോൾ ഏത് പാർട്ടിയുടെ ആയാലും കാര്യം പറയാം, ജയറാം പടിക്കലും അതേപോലെയുള്ള ആൾക്കാരൊക്കെ വീണ്ടും അതിനേക്കാൾ കൂടുതൽ മുമ്പിരുന്നതിലും വലിയ പോസ്റ്റിലേക്കല്ലേ പോകുന്നു.
അതെ.
അപ്പോൾ suspension is just a formality. അതൊരു I wash എന്നൊക്കെ പറയും, കണ്ണിൽ പൊടിയിടാന്ന് പറയില്ലേ, അതാണ് സസ്പെൻഷൻ.
ആ
അത് കഴിഞ്ഞിട്ടൊന്നുമല്ല.
സാർ, ഈ പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഏറ്റവും വിശ്വാസ്യതയുള്ളൊരു സ്ഥാപനമാണ്. അവിടെ ആ സർവീസ് കമ്മീഷൻ്റെ ഒരു സത്യസന്ധമായ പ്രവർത്തനങ്ങൾ മൂലമാണ് നമ്മുടെ നാട്ടിലെ യുവാക്കൾ അല്ലെങ്കിൽ ചെറുപ്പക്കാരായ നിരവധി ആളുകൾ ജോലിയിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നതാണിത്. കാരണം പി എസ് സിയിലെ ആ ഒരു അംഗത്വം, ഈ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് പി എസ് സിയിൽ അംഗങ്ങളായി നിയമിക്കുന്നത് രാഷ്ട്രീയക്കാർ തന്നെ ആവണം എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം, നേരത്തെ പല രാഷ്ട്രീയ പാർട്ടികൾക്കും, അപ്പോൾ നമ്മുടെ ഈ മുന്നണി സംവിധാനമായതുകൊണ്ട് വിവിധ പാർട്ടികൾക്കായി പി എസ് സിയിലെ മെമ്പർമാരെ വീതിച്ച് നൽകാറുണ്ട്. അപ്പോൾ അവർ പൈസ മേടിച്ചിട്ട് ഈ മെമ്പറെ നിയമിക്കും. ഇപ്പം ജനതാദൾ അവരുടെ ഒരു അവർക്ക് കിട്ടിയൊരു സീറ്റുണ്ട്, ആ സീറ്റിൽ ഒരു വർഷമായിട്ട് ആരെയും നിയമിച്ചിട്ടില്ല. കാരണം എന്ന് പറയുന്നത് അവരിങ്ങനെ പൈസ മേടിച്ചിട്ട് ഒരാളെ നിയമിക്കാൻ തീരുമാനിച്ചു. ആ പാർട്ടിയിലെ കുറേ നേതാക്കൾ എതിർത്തു, ആ വിവരം പുറത്തു കൊണ്ടുവന്നു. സാർ നേരത്തെ പറഞ്ഞ കോക്കസിൻ്റെ ഭാഗമായിട്ട് ഈ വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്നു. അതുകൊണ്ട് ജെ ഡി എസിന് പി എസ് സി അംഗത്തെ നിയമിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ അതുപോലെ തന്നെ പി എസ് സിയിലെ ഈ സി പി എമ്മിൻ്റെ ഭാഗത്തെ പ്രതിനിധികളെ നിയമിക്കുമ്പോൾ ഈ ഡോക്ടറെ നിയമിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ പുതിയ ലിസ്റ്റ് പുറത്തു വന്നു, അതിനകത്ത് ഈ പേര് വന്നില്ല. അതുകൊണ്ടാണ് ഡോക്ടർ പരാതിയുമായിട്ട് വന്നത്.
അതെ.
അപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ പി എസ് സിയിലെ ഒരു നിലനിൽപ്പ് എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു നിയന്ത്രണത്തിലാണോ? അതൊരു പേടിപ്പെടുത്തുന്ന കാര്യമല്ലേ?
അല്ല, ഈ സഖ്യകക്ഷികളൊക്കെ പി എസ് സി മെമ്പർഷിപ്പ് കൊടുക്കുന്ന കാര്യത്തിൽ ഇടപെട്ട് അവർ പൈസ വാങ്ങിക്കുന്ന അത് അവോയ്ഡ് ചെയ്യാനെന്നും പറഞ്ഞുകൊണ്ടാണ് പിണറായി വിജയൻ ഇങ്ങനെ തീരുമാനമെടുത്തത്. പക്ഷേ ഇപ്പം അത് വന്നു പെട്ടേക്കണത് സ്വന്തം പാർട്ടിയുടെ പേരിലാണ് ആരോപണം വലുത് വന്നിരിക്കുന്നത്.
അതെ അതെ.
അതാണ് പ്രശ്നം.
അപ്പോൾ എന്തായാലും ഈ പ്രമോദ് കോട്ടുള്ളിയെ ഇപ്പോൾ തൽക്കാലത്തേക്ക് മാറ്റി നിർത്താനായിട്ട് ഈ നാലംഗ സമിതി തീരുമാനിച്ചേക്കാം. അതുകൊണ്ട് കാര്യങ്ങൾ അവസാനിക്കില്ല.
ഇല്ല, സസ്പെൻഷനിലൊന്നും ഒരു കഥയില്ല. അതിപ്പോൾ തൽക്കാലത്തേക്കൊരു കണ്ണിപ്പൊടി അത്ര പൊടിയിട്ടുള്ളത് മാത്രമാണ്, അതിൽ കാര്യമൊന്നുമില്ല.
ഇപ്പം നമുക്ക് മനസ്സിലാകുന്ന കാര്യമുള്ളൂ, കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയിൽ ശക്തമായൊരു വിഭാഗീയത അല്ലെങ്കിൽ ഒരു കോക്കസ് നിലനിൽക്കുന്നു. കാരണം അവിടുത്തെ കോക്കസ് ഉണ്ട് എന്ന് പണ്ട് മുതലേ അറിയാവുന്ന കാര്യം. ഈ കോക്കസിന് ഇത്രത്തോളം ശക്തിയുണ്ടെന്ന് അണികളോ അവിടുത്തെ നാട്ടുകാരോ വിശ്വസിച്ചില്ല. അതുകൊണ്ടാണല്ലോ ഈ മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെ പേരിൽ ഇപ്പോൾ ആരോപണം ഉയർന്നത്. സ്വന്തം ഒരു മന്ത്രിക്ക് നേരെ ആരോപണം ഉയർന്നാൽ സാധാരണ രീതിയിൽ മന്ത്രി തിടുക്കപ്പെട്ട് ആ എനിക്കെതിരെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതിനെതിരെ ഒരു കേസെടുക്കണം. ഇവിടെ മാധ്യമങ്ങൾ ചോദിച്ചിട്ട് മന്ത്രി പ്രതികരിക്കുന്നില്ല, ഇതുവരെ പോലീസിൽ പരാതി നൽകിയിട്ടില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരു കള്ളത്തരത്തിൻ്റെ ലക്ഷണമായിട്ടല്ലേ നമുക്ക് കരുതാം.
കള്ളത്തരത്തിൻ്റെ ലക്ഷണമുണ്ട് ഏതായാലും.
ആ എന്തായാലും ഒരു സൂപ്പർ മന്ത്രിയായിട്ട് മുഹമ്മദ് റിയാസ് മാറുന്നു എന്നുള്ളത് വലിയ ആരോപണം നിലനിൽക്കുന്നു. അതിൻ്റെ കൂട്ടത്തിലാണ് ഇപ്പോൾ വലിയൊരു സാമ്പത്തിക ആരോപണം, അതും പി എസ് സിയിലെ നിയമനവുമായി ബന്ധപ്പെട്ട്. ഇനിയിപ്പം ഇവർക്ക് കണ്ണിൽ പൊടിയിടാൻ പറയാവുന്നൊരു കാര്യമുള്ളൂ, പി എസ് സിയിൽ ഈ ആയുഷ് പദ്ധതി എന്നൊക്കെ പറയുന്നത് പോലെ ഈ താൽക്കാലികമായി ഡോക്ടർമാരെ നിയമിക്കുമല്ലോ എന്ന് പറയുന്നത് സർക്കാർ താൽക്കാലികമായി നിയമിക്കുന്ന പദ്ധതിയിലേക്ക് ഈ ഡോക്ടറെ ഉൾപ്പെടുത്താനാണ് ഞങ്ങൾ ശ്രമിച്ചതെന്നൊക്കെ പറഞ്ഞ് പൊടിയിടാനായിരിക്കും ശ്രമിക്കുക. പക്ഷേ ജനങ്ങളത് വിശ്വസിക്കണമെന്നൊന്നുമില്ല.
ഇല്ല ഇല്ല, ഇപ്പം വിശ്വാസ്യത ഏതായാലും നഷ്ടപ്പെട്ട് കഴിഞ്ഞല്ലോ.
കാരണം
ഈ നേരത്തെ അവരുടെ തന്നെ നേതാവ് ഒരാൾ പറഞ്ഞില്ലേ, മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പോൾ പൂതലിച്ച അവസ്ഥയിലാണ്.
അതെ അതെ അതെ
ആ പൂതലിപ്പിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്.
അതെ അതെ നേരത്തെ തന്നെ മന്ത്രി, ഈ മുൻ മന്ത്രിയായിരുന്ന എ കെ ബാലൻ പറഞ്ഞില്ലേ ഈ മരപ്പട്ടി അതുപോലെ തന്നെ അങ്ങനെയുള്ള ചിഹ്നത്തിലൊക്കെ മത്സരിക്കണമെന്നൊക്കെ.
പക്ഷേ ആ ഓ
അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് പിന്നെയും പിന്നെയും പാർട്ടി പോയിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ടും ഈ ഉള്ള സമയം കൊണ്ട്
ആ ഒരു ആ ഒരു അവസ്ഥയിലേക്ക് പോകേണ്ട ആവശ്യമില്ല, ആ ഒരു അവസ്ഥയിലാണ്. പക്ഷേ ഈ രാജസ്ഥാനിലോ മധ്യപ്രദേശിലോ എവിടെയെങ്കിലും ഏതെങ്കിലും പാർട്ടിയുടെ കൂടെ ആ കൂട്ടത്തിൽ പല കക്ഷികളുള്ള കൂട്ടത്തിലൊരു കക്ഷിയായിട്ട് നിൽക്കുമ്പോൾ ചിലപ്പോൾ ഒരു സീറ്റ് അവർ അലോട്ട് ചെയ്ത് കൊടുത്താൽ അങ്ങനെ കിട്ടുന്ന സീറ്റാണ്.
ആ ആ ആ
ഇവരുടെ ഏക ശക്തി കേന്ദ്രമാണ് Kerala.
Kerala.
കേരളത്തിൽ അവർ ജസ്റ്റ് സ്ക്രേപ്ഡ് ത്രൂ ഒരു സീറ്റിൽ കഷ്ടിച്ച് രക്ഷപ്പെട്ടു എന്ന് പറയാൻ പറ്റുള്ളൂ.
ആ ആ ആ
അത് തന്നെ കിട്ടിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ബി ജെ പി കാൻഡിഡേറ്റ് ആയിരുന്ന സരസു, ഡോക്ടർ സരസു എന്ന് പറയുന്ന ടീച്ചർ അവിടെ ബി ജെ പിയുടെ വോട്ട് ഒരു ലക്ഷം കൂട്ടിയിട്ടുണ്ട്.
ആ ആ
അങ്ങനെ വോട്ട് കോൺഗ്രസിൻ്റെ കുറേ പോയതുകൊണ്ടാണ് ഈ സി പി എമ്മിന് ഒരു സീറ്റെങ്കിലും കിട്ടിയത്.
ഈ സീറ്റ് ആ
ആ കേരളത്തിൽ നിന്ന് കിട്ടുന്ന സീറ്റ് മാത്രമേ ഇവരുടെ സീറ്റെന്ന് പറയാൻ പറ്റുള്ളൂ.
ആ
ബാക്കിയുള്ളതൊക്കെ എവിടെയെങ്കിലുമൊക്കെ സഖ്യം ചേർന്ന് അവരുടെ ലാലു പ്രസാദ് യാദവോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൊടുക്കുന്ന ഒരു സീറ്റാണ് ഈ കിട്ടുന്നത്.
ആ
വാസ്തവത്തിൽ കേരളത്തിൽ നിന്ന് കിട്ടുന്നതാണ് അവരുടെ സോളിഡ് ആയിട്ടുള്ള സീറ്റ്.
ആ
അതാ കിട്ടിയത് ആകെ ഒരു സീറ്റ്, അതും ബൈ ചാൻസ് ഡോക്ടർ സരസു ഒരു ലക്ഷം സീറ്റ് വോട്ട് കൂട്ടിക്കൊണ്ട് മാത്രമാണ് അവരവിടെ രക്ഷപ്പെട്ടത്. അപ്പോൾ സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അതാണ്.
ജനങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ഇമേജ് തകർന്ന് കിടക്കുന്ന സി പി എം വീണ്ടും ഈ സാമ്പത്തികം മേടിച്ചിട്ട് നിയമനം നടത്തുമെന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇതിലൊരു സംഭവമാണ് ഇപ്പം പുറത്തു വന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ സംഭവങ്ങളൊക്കെ പുറത്തു വന്നാൽ ഉള്ള ഒരു പിന്തുണക്കാരുണ്ടല്ലോ, അവരും കൂടി മാറിപ്പോയില്ലേ?
ഒരു സംഭവം എന്ന് പറഞ്ഞാൽ the tip of the iceberg, അതാണ് അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. പക്ഷേ ഐസ്ബർഗ് ശരിക്കും കണ്ടു കഴിയുമ്പോൾ വലുതായിരിക്കും.
ആ
അതാണ് സാഹചര്യം.
അപ്പോൾ എന്തായാലും ഈ പറയുന്ന പ്രമോദ് കോട്ടൂളി നടത്തിയ ഈ തട്ടിപ്പിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഇനി പുറത്തേക്ക് വരാനിരിക്കുന്നേ ഉള്ളൂ. എന്തായാലും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇനി അതേക്കുറിച്ച് അന്വേഷിക്കുകയുള്ളെന്ന് പറയുന്നു. മന്ത്രി മുഹമ്മദ് റിയാസ് പോലീസിൽ പരാതി നൽകുമോ?
വന്ന് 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 കഴിയുമ്പോൾ ഒരു പൊട്ടിത്തെറിയായിരിക്കും ചിലപ്പോൾ.
അതെ അതെ. അപ്പോൾ കോഴിക്കോട് സി പി എമ്മിൽ ഉള്ള കോക്കസാണോ അതോ കേരളത്തിൽ മൊത്തമുള്ള കോക്കസാണോ ഇതിൻ്റെ പിന്നിലെന്നുള്ളതൊക്കെ വിവരങ്ങൾ വരാനിരിക്കുന്നേ ഉള്ളൂ.
മാത്രമല്ല ഇപ്പോൾ ഇതൊക്കെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഇനിയും ഉണ്ടായിക്കഴിഞ്ഞാൽ, പണ്ട് ബി ജെ പി സപ്പോർട്ട് ചെയ്തിരുന്നു മാർക്സിസ്റ്റ് പാർട്ടിനെ ഈ ഇ ഡിയുടെ കാര്യത്തിൽ.
ആ
ഇവരെ പിടിച്ച് ആരെയും പിടിച്ച് ജയിലിലിടാതെയൊക്കെ ബി ജെ പി തന്നെ നോക്കിയിരുന്നു.
ആ
കാരണം ഇവർ കംപ്ലീറ്റ്ലി ഇല്ലാതെ ആയി കഴിഞ്ഞാൽ കോൺഗ്രസിന് ബെനിഫിറ്റ് കിട്ടുമെന്ന് വിചാരിച്ചു.
അതെ അതെ.
പക്ഷേ ഇപ്പോൾ ബി ജെ പി കേരളത്തിൽ സ്ട്രോങ് ആയി വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അവർ ചിലപ്പോൾ എന്തെങ്കിലും ഡിസൈസീവായിട്ട് ചെയ്തെന്ന് വരും.
ആ ഓക്കെ.
പണ്ടത്തെ പോലെ രക്ഷപ്പെടാൻ പറ്റില്ല.
അപ്പോൾ എന്തായാലും ഈ അറുപത് ലക്ഷം രൂപ അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങിച്ചു എന്ന് പറയുന്ന ഡോക്ടർ ദമ്പതികളുടെ പരാതി ഏറെ ഗൗരവമുള്ളതാണ്. ഇതിൽ സി പി എമ്മിലെ മന്ത്രിയോ അല്ലെങ്കിൽ എം എൽ എമാരോ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന അടക്കമുള്ള വിവരങ്ങൾ ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ.
വരാൻ വന്നത്.
വന്നു കഴിയുമ്പോൾ നമുക്ക് കൂടുതൽ ചർച്ച ചെയ്യാം.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.